പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 35-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എൻ കഷ്ടതയ്ക്കരിയ പൊൻകട്ട നൽപ്പളനിഡംഗപ്രധാരിജ ദുകുലാംഗസ്ഥലം ബഹുലതംഗസ്ഥലം ഹൃദയ പങ്കക്ഷതത്തിനരിവാൾ. എങ്കൽ സ്ഫുരിക്കമല തങ്കക്കടിപ്പടകളങ്കപ്രദം പശുപതിക്കങ്കത്തിൽ വയ്ക്കുമകളങ്ക പ്രധാനമണി ശങ്കദ്രുമത്തിനുദവം. എൻ കഷ്ടതയ്ക്കരിയ പൊൻകട്ട നൽപ്പളനിഡംഗ പ്രധാരിജ ദുകുലാംഗസ്ഥലം ബഹുലതംഗസ്ഥലം ഹൃദയ പങ്കക്ഷതത്തിനരിവാൾ. എങ്കൽ സ്ഫുരിക്കമല തങ്കക്കടിപ്പടകളങ്കപ്രദം പശുപതിക്കങ്കത്തിൽ വയ്ക്കുമകളങ്ക പ്രധാനമണി ശങ്കദ്രുമത്തിനുദവം. ഇതാണ് ശ്ലോകം. എൻ കഷ്ടതയ്ക്ക്, എൻ്റെ കഷ്ടതകൾ ദൂരീകരിക്കാൻ സഹായിക്കുന്ന അരിയ പൊൻകട്ട, പ്രിയപ്പെട്ട പൊൻകട്ടയാണ് നൽപ്പളനി, നല്ല പളനി. ഇവിടെ നൽപ്പളനി ഡങ്കപ്രധാരിജ ദുകുലാംഗസ്ഥലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു സമസ്തപദ ആണ്. അപ്പോൾ ഇവിടെ അരിയ പൊൻകട്ട നൽപ്പളനി ഡങ്കപ്രധാരിജ ദുകുലാംഗസ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല പളനിയിൽ വസിക്കുന്ന, നല്ല പളനി ഉദ്ദേശിച്ചത് ശ്രേഷ്ഠമായ പളനിയിൽ വസിക്കുന്ന മഴുവിനെ വേണ്ട വിധം ആയുധമാക്കി പ്രയോഗിക്കുന്നവൻ്റെ പുത്രൻ്റെ പട്ടുവസ്ത്രമണിഞ്ഞ മടിത്തട്ട്. ഇവിടെ സുബ്രഹ്മണ്യൻ്റെ മടിത്തട്ടിനെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. ഈ സുബ്രഹ്മണ്യനെ മഴുവിനെ ആയുധമാക്കിയിട്ടുള്ള ശിവൻ്റെ പുത്രനായിട്ടും അതുപോലെ തന്നെ ശ്രേഷ്ഠമായ പളനിയുടെ അധിപനായിട്ടും ഭാവന ചെയ്തുകൊണ്ടാണ് സുബ്രഹ്മണ്യൻ്റെ മടിത്തട്ടിനെ ധ്യാനിക്കുന്നത്. ദുകുലാംഗസ്ഥലം എന്ന് പറഞ്ഞാൽ പട്ടുവസ്ത്രമണിഞ്ഞ മടിത്തട്ട്. ബഹുല തങ്കസ്ഥലം, ബഹുലമെന്ന് പറഞ്ഞാൽ വർദ്ധിതമായ, ഇവിടെ തങ്കമൂല്യ ബാഹുല്യമുള്ള സ്ഥലം എന്ന രീതിയിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഹൃദയ പങ്കക്ഷതത്തിന്, ഹൃദയ മാലിന്യങ്ങളെ ക്ഷയിപ്പിക്കുന്നതിന് അരിവാൾ, അരിവാളാണത്. അമലതങ്കക്കടി, അമലവും തങ്കമൂല്യം ഉള്ളതുമായ കടിപ്രദേശം അരക്കെട്ട് എങ്കൽ സ്ഫുരിക്ക, എന്നിൽ തെളിഞ്ഞു പ്രകാശിക്കണം. പടകളങ്കപ്രദം, പടയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന, യുദ്ധത്തിന് നാശം ഉണ്ടാക്കുന്ന എന്ന് വെച്ചാൽ എതിർക്കുന്നവരെ മുഴുവൻ നശിപ്പിക്കുന്ന ദേവസേനാധിപ സ്ഥാനത്താണല്ലോ സുബ്രഹ്മണ്യൻ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. പശുപതിക്ക് അങ്കത്തിൽ വയ്ക്കും അകളങ്കപ്രധാനമണി. പശുപതി ശിവനാണ്. അങ്കത്തിൽ വയ്ക്കും നിറ മടിയിൽ വെച്ച് ഓമനിക്കാനുള്ള അകളങ്കപ്രധാനമണി, കളങ്കരഹിതവും പ്രധാനപ്പെട്ടതുമായ രത്നമാണ് സുബ്രഹ്മണ്യൻ. ശങ്കദ്രുമത്തിന് ദവം, ശങ്കയാകുന്ന ദ്രുമം, ദ്രുമം എന്ന് പറയുന്ന വൃക്ഷമാണ്, അതിന് കാട്ടുതീയാണ്. എന്നുവെച്ചാൽ ധ്യാനസ്വരൂപതയോടുകൂടിയാണ് സുബ്രഹ്മണ്യനെ ധ്യാനിക്കേണ്ടത് എന്ന് സാരം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. എൻ്റെ കഷ്ടപ്പാടുകളെ നശിപ്പിക്കാൻ ഉപകരിക്കുന്ന പൊൻകട്ടയാണ് ശ്രേഷ്ഠമായ പളനിയിൽ വസിക്കുന്നവനും ശിവപുത്രനുമായ സുബ്രഹ്മണ്യൻ്റെ പട്ടുവസ്ത്രാലങ്കൃതമായ മടിത്തട്ട്. അത് തങ്കമൂല്യ ബാഹുല്യത്തോടു കൂടിയ പ്രദേശമാണ്. ഹൃദയമാലിന്യങ്ങളെ എല്ലാം അരിഞ്ഞു വീഴ്ത്തുന്നതിനുപകരിക്കുന്ന അരിവാൾ കൂടിയാണ് ആ പ്രദേശം. അമലവും തങ്കമൂല്യ ശോഭയോടുകൂടിയതുമായ ആ കടിപ്രദേശം അഥവാ അരക്കെട്ട് എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു പ്രകാശിക്കുമാറാകണമേ. എതിരിടാൻ വരുന്ന പടയ്ക്ക് നാശമുണ്ടാക്കുന്നവനും ശിവൻ മടിയിലിരുത്തി ഓമനിക്കുന്നവനും കളങ്കരഹിതമായ രത്നവുമാകുന്നു സുബ്രഹ്മണ്യൻ. സംശയങ്ങളാകുന്ന കാടിന് കാട്ടുതീ കൂടിയാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ്റെ മടിത്തട്ടാണ് ഈ ശ്ലോകത്തിൽ ധ്യാന വിഷയമാക്കിയിരിക്കുന്നത്. നൽപ്പളനിവാസനും മഴുവിനെ വേണ്ടവണ്ണം ആയുധമാക്കിയിട്ടുള്ളവനുമായ ശിവൻ്റെ പുത്രനായ സുബ്രഹ്മണ്യൻ്റെ പട്ടുവസ്ത്രമണിഞ്ഞ മടിത്തട്ട് തങ്കമൂല്യബഹുലവും ഹൃദയമാലിന്യങ്ങളെ അരിഞ്ഞു കളയാനുള്ള അരിവാളാകുന്നു എന്നുമാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. പളനിവാസനായ സുബ്രഹ്മണ്യൻ ത്യാഗമൂർത്തിയും ജ്ഞാനസ്വരൂപനുമാണ്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യനെ മഴുവേന്തിയ ശിവൻ്റെ പുത്രനായി ഭാവന ചെയ്തിരിക്കുന്നതിൻ്റെ പൊരുൾ ചിന്തനീയമാണ്.
കാടും പടർപ്പും വെട്ടിത്തെളിക്കാനുള്ള ആയുധമാണല്ലോ മഴു. നായാടിയിൽ നിന്നും നാടോടിയിലേക്കും അവിടെ നിന്ന് കാർഷിക സംസ്കൃതിയിലേക്കും പൗരാണികർ നടത്തിയ അതിജീവന തേരോട്ടത്തിൻ്റെ പ്രതീക സൂചകമാണ് ശിവൻ്റെ കയ്യിലെ മഴു. ചുടലഭസ്മധാരിയും ദിഗംബരനും പുലിത്തോൽധാരിയും ആനത്തോൽ കരിമ്പടമാക്കിയവനുമായെല്ലാം വിവിധ ഭാവരൂപങ്ങളിൽ വിരാജിക്കുന്ന ശിവൻ മാനവീയ സംസ്കാര മുന്നേറ്റത്തിലെ വിവിധ പടവുകളെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. കാളവാഹനനായ ശിവൻ്റെ പുത്രൻ മയിൽവാഹനനും പട്ടുടയാടകൾ അണിഞ്ഞവനുമാണ്. മൂല്യപരമായ ഈ അന്തരം മാനവ പുരോഗതിയിലെ ഭൗതിക പരിപ്രേക്ഷ്യത്തെ ദ്യോതിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആധ്യാത്മിക തലം നൽകി വ്യാഖ്യാനിക്കുമ്പോൾ മഴു അജ്ഞാനമാകുന്ന കാടിനെ വെട്ടിത്തെളിക്കാനുള്ള ആയുധമാണ്. ദിഗംബരഭാവം സർവവ്യാപകതയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. കാളവാഹനനായ ശിവൻ അവിവേകത്തെ അമർച്ച ചെയ്യുന്ന കാവ്യബിംബമാണ്. ക്രൗര്യത്തെ സൃഷ്ടിന്മുഖമായി സംഹരിക്കുന്ന ശക്തി പ്രതീകമാണ് പുലിത്തോലുടുത്ത ശിവൻ. ആ ഗൂഢപ്പൊരുളിനെ ബിംബവൽക്കരിക്കുന്ന കാവ്യബിംബമാണ് ആനത്തോൽ കരിമ്പടമാക്കി വിരാജിക്കുന്ന ശിവൻ. ഭസ്മാഭിഷേകം ചെയ്ത ശിവമേനി ഭൗതിക നിരാസമൂല്യത്തെ പ്രതീകവൽക്കരിക്കുന്ന ബിംബസ്വരൂപമാണ്. അങ്ങനെയെല്ലാമുള്ള ശിവൻ്റെ പ്രതിപുരുഷനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യൻ്റെ പട്ടു വസ്ത്രാലങ്കൃതമായ മടിത്തട്ടും ധ്യാനാത്മകതയുണർത്തുന്ന കാവ്യബിംബം തന്നെയാണ്. ജനനേന്ദ്രിയം, വിസർജനേന്ദ്രിയം, മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം എന്നീ മർമ്മസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന അരക്കെട്ടിനെ ബഹുലതങ്കസ്ഥലം എന്നും ഹൃദയ പങ്കക്ഷതത്തിനരിവാളെന്നുമാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. യോഗാത്മകമായ ഭാഷയിലുള്ള ഈ വിശേഷണങ്ങളെ ധ്യാനാത്മകമായി തന്നെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എങ്കൽസ്പുരിക്കമല തങ്കക്കടിപ്പട കളങ്കപ്രദം പശുപതിക്കങ്കത്തിൽ വയ്ക്കും അകളങ്കപ്രധാനമണി ശങ്കദ്രുമത്തിനു ദവം എന്ന ശ്ലോകഭാഗം ധ്യാനയോഗാത്മക ബുദ്ധിയിൽ നിന്നും ഉതിർന്നു വീണ ജ്ഞാനശകലമാണ്. കുണ്ടലിനി ശക്തിയെ മൂലാധാര ചക്രത്തിൽ നിന്നും ഉണർത്തി ഉയർത്തി സഹസ്രാരപത്മത്തിൽ എത്തിക്കുന്ന യോഗസാധനയിൽ അഭിരമിക്കുന്ന യോഗീശ്വരന്മാരുടെ ഹൃദയദേശത്ത് സ്ഥിതി ചെയ്യുന്ന അനാഹതത്തെ ഉണർത്തി ചിതാകാശത്തിൽ ജ്ഞാനപ്രകാശം നിറയ്ക്കാൻ കടിപ്രദേശസ്ഥിതങ്ങളായ സ്വാധിഷ്ഠാന ചക്രവും മണിപൂരക ചക്രവും കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ മർമ്മസ്ഥാനങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ പ്രതീകസൂചകമാണ് പട്ടുവസ്ത്രത്താൽ അലങ്കരിക്കപ്പെട്ട സുബ്രഹ്മണ്യൻ്റെ മടിത്തട്ട്. ഇപ്പറഞ്ഞ ഗൂഢരഹസ്യങ്ങളിലേക്കാണ് ഗുരുവിൻ്റെ ധ്യാനമനസ്സ് സഞ്ചരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.